ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആനി യൂജിൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സൈനസൈറ്റിസ്, അതേപോലെ തന്നെ ആസ്മ, ശ്വാസമുട്ടൽ എന്നീ പ്രശ്നങ്ങളുള്ള ആൾക്കാരില്ലേ, ഒരുപാട് പേരങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടുള്ള ഒരു ഡ്രിങ്കാണ്, ഒരു നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെമഡിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരെല്ലാവരും ഉണ്ടാക്കി ഡെയിലി കഴിക്കുക. അപ്പോൾ നല്ല വ്യത്യാസം ഈ ശ്വാസം മുട്ടൽ കാര്യങ്ങൾക്കൊക്കെ വരും.
കുമ്പളങ്ങയുടെ ഗുണങ്ങൾ എണ്ണിയാൽ തീരില്ല, അതിന് മാത്രം ഗുണങ്ങളുണ്ട് കേട്ടോ കുമ്പളങ്ങയ്ക്ക്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് വളരെ നല്ലതാണ് കുമ്പളങ്ങ. അതുപോലെ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് കുമ്പളങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ പതിവായിട്ട് കുമ്പളങ്ങ കഴിക്കുകയാണെങ്കിൽ, കറിയായിട്ടോ അല്ലെങ്കിൽ ജ്യൂസായിട്ടോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ ആ ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നം നല്ല രീതിയിൽ മാറിക്കിട്ടും. അതുപോലെ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ ശുദ്ധീകരണത്തിന് വളരെ നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമാണ് നമ്മുടെ ശരീരത്തിന് ഈ കുമ്പളങ്ങ നൽകുന്നത്. അതുപോലെ തന്നെ പ്രമേഹമുള്ളവർക്ക് അത് കൺട്രോൾ ആക്കി നിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് കുമ്പളങ്ങ. അമിതമായിട്ട് പ്രമേഹത്തിൻ്റെ അളവ് കൂടി നിൽക്കുന്ന അവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിൽ പതിവായിട്ട് കുമ്പളങ്ങ ഒന്ന് കഴിക്കുക, അപ്പോൾ ഇത് കൺട്രോൾ ആവുന്നതായിട്ട് തോന്നുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങൾ, മൂത്രസംബന്ധമായ അസുഖങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളുള്ളവർ പതിവായിട്ട് കുമ്പളങ്ങ കഴിക്കുക. അത് മൂത്ത കുമ്പളങ്ങ തന്നെ കഴിക്കുക, ഫൈബർ കണ്ടൻറ്റ് ധാരാളമുള്ള കുമ്പളങ്ങ തന്നെ കഴിക്കുക. അപ്പോൾ നമ്മുടെ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് കുമ്പളങ്ങ എടുത്തിട്ട് തൊലിയൊക്കെ ചെത്തി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുമ്പളങ്ങ, അതായത് ഒരു പിടിയോളം കുമ്പളങ്ങ മാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം ഉപ്പും അതേപോലെ തന്നെ ഒരു നുള്ള് കുരുമുളക് പൊടിയാണ്. കുരുമുളകിൻ്റെ അളവ് ഞാനിവിടെ എടുത്തപ്പോൾ ഇത്തിരി കൂടിപ്പോയി, അത്രയും വേണ്ട, കാരണം അല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റ് ഇത്തിരി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതാകും. അപ്പോൾ ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് എന്തിനൊക്കെയാണെന്ന് വെച്ചാൽ സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് മൂലം കഷ്ടപ്പെടുന്നവരുണ്ട്, അതേപോലെ തന്നെ ആസ്മ, ശ്വാസം മുട്ടൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഇത് ഒന്ന് പതിവായിട്ട് കഴിക്കുക. ഡെയിലി കഴിക്കുമ്പോൾ നമ്മൾ അര ഗ്ലാസ് വീതം കഴിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ സിമ്പിളായിട്ടുള്ള കുമ്പളങ്ങ ജ്യൂസാണ്. ഇത് ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസൊന്നുമല്ല, പക്ഷേ സൈനസൈറ്റിസ്, ആസ്മ, ശ്വാസം മുട്ടൽ എന്നീ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് കഴിവുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള ജ്യൂസാണ്. അതുപോലെ തൈറോയിഡുള്ള ഒരുപാട് പേരുണ്ട്. തൈറോയിഡ് മൂലം മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത അവസ്ഥ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അതുപോലെ പ്രശ്നങ്ങളൊക്കെ അകറ്റാനായിട്ടും ഈ ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തൈറോയിഡൊക്കെ നോർമലാക്കാനായിട്ട് സഹായിക്കും. ഇതിൽ ധാരാളം സിങ്കൊക്കെ അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗുണം കൂടി ഉള്ളത്. പിന്നെ നമുക്ക് വയറ്റിലെ അൾസറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് 4 സ്പൂൺ കുമ്പളങ്ങ ജ്യൂസ് നമ്മൾ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ധാരാളം ഗുണങ്ങളാണ് നമ്മുടെ ഈ കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കഴിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള പ്രശ്നങ്ങളുള്ള ധാരാളം പേരുണ്ടാകും. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.